വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് നിന്നും ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ആശങ്ക ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിർമ്മലാ സീതാരാമൻ, നടി ശോഭന മുതൽ കുമ്മനം രാജശേഖരൻ വരെ തിരുവനന്തപുരത്ത് ലോക്സഭാ സീറ്റിലേക്ക് ബിജെപിയിൽ നിന്നും ഉയർന്നു വന്ന പേരുകളാണ്. എന്നാൽ ഒടുവിൽ നറുക്ക് വീണതാകട്ടെ രാജീവ് ചന്ദ്രശേഖറിനും. നിലവിൽ കേന്ദ്രമന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖർ. ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നത്. മാർച്ച് 2-നാണ് ബിജെപി തെരഞ്ഞെടുപ്പ് പട്ടിക പുറത്തുവിട്ടത്. അദ്ദേഹത്തിന്റെ നിലവിലെ രാജ്യസഭാ കാലാവധി ഏപ്രിൽ 2-ന് അവസാനിക്കുകയും ചെയ്യും. ആരാണ് രാജീവ് ചന്ദ്രശേഖർ? നൈപുണ്യ വികസന സംരംഭകത്വം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പുകളുടെ സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ബിജെപിയുടെ ദേശീയ വക്താവായും എൻഡിഎയുടെ കേരള ഘടകം വൈസ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹം. 2016 മുതൽ 2018 വരെ കർണാടകയെ പ്രതിനിധീകരിച്ച് സ്വതന്ത്ര രാജ്യസഭാ അംഗമായിരുന്നു. 2018-ൽ അദ്ദേഹം ബിജെപിയിൽ ചേർന്നു. ഇന്ത്യ ടുഡേ മാഗസിനിൽ 2017-ൽ തെരഞ്ഞെടുത്ത ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ 41-ാം സ്ഥാനവും രാജീവ് ചന്ദ്രശേഖറിന് ആയിരുന്നു. 1964 മെയ് 31-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ജനനം. മാതാപിതാക്കൾ മലയാളികളാണ്. ഇന്ത്യൻ എയർഫോഴ്സിലെ എയർ കമാൻഡർ ആയിരുന്ന തൃശൂർ ദേശമംഗലം സ്വദേശിയായ എം കെ ചന്ദ്രശേഖറിന്റെയും ആനന്ദവല്ലിയമ്മയുടെയും മകനാണ് രാജീവ് ചന്ദ്രശേഖർ. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ അദ്ദേഹം ചിക്കാഗോയിൽ ഇലിനോയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. 1991-ൽ വിവാഹിതനാകുകയും ചെയ്തു. ബിപിഎൽ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ബാംഗ്ലൂരുവിലെ കോറമംഗലയിലെ ടിപിജി നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അതേപോലെ 2013-ൽ ബെൽഗാമിലെ Visvesvaraya Technological University honorary doctorate നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2006-ൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ സ്ഥാപിച്ച രാജീവ് ചന്ദ്രശേഖർ 2014 വരെ അതിന്റെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസ്, സുവർണ ന്യൂസ്, കന്നഡ പ്രഭ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങൾ ജൂപ്പിറ്റർ ക്യാപിറ്റൽസിന് കീഴിൽ വരുന്ന മാധ്യമ സ്ഥാപനങ്ങളായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ചെയർമാനായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ബിജെപി സ്ഥാനാർത്ഥിയായി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിന് മുമ്പ് ഈ പദവി രാജിവെക്കുകയും ചെയ്തു. സ്വതന്ത്രവും തുറന്നതുമായ ഇന്റർനെറ്റ്, നെറ്റ് ന്യൂട്രാലിറ്റി എന്നിവയുടെ വക്താവ് കൂടിയാണ് അദ്ദേഹം. ഇന്ത്യൻ ടെലികോം സെക്ടറിൽ ബിപിഎൽ മൊബൈൽ ആദ്യമായി വരുന്നത് 1994-ലാണ്. ഇന്ന് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിന്റെ ആദ്യകാല അടിത്തറയായിരുന്നു ഈ ബിപിഎൽ മൊബൈൽ ഫോണുകൾ. ബിപിഎൽ മൊബൈൽ ഫോണിന്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാൽ അത് രാജീവ് ചന്ദ്രശേഖർ ആണ്. മാർക്കറ്റുകളിൽ മാത്രം നിലനിന്ന സെല്ലുലാർ നെറ്റ്വർക്കിനെ മുംബൈ, ഗോവ, പുതുച്ചേരി, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് മാർക്കറ്റ് വലുതാക്കിയതും അദ്ദേഹം തന്നെയാണ്. സെല്ലുലാർ നെറ്റ്വർക്ക് ഇത്രയും വ്യാപകമായി വളർത്തിയെടുത്ത ആദ്യത്തെ വ്യക്തിയും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ഗോവയും തമിഴ്നാടും മാത്രമല്ല, കേരളത്തിലും അദ്ദേഹം ഈ നെറ്റ്വർക്ക് വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്കെല്ലാം സുപരിചിതമായ ട്രായുടെ നയരൂപീകരണത്തിലും സുപ്രധാനമായ പങ്ക് വഹിച്ച അദ്ദേഹം കാലത്തിനു മുന്നേ നടന്ന വ്യക്തിത്വം തന്നെയാണ് എന്ന് പറയാം. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും സുപ്രധാനമായ മാറ്റത്തിന് അടിത്തറ പാകി നടന്ന ആ മനുഷ്യന് ഇത്തവണ തിരുവനന്തപുരത്തു നിന്നും ജനവിധി തേടുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തു നിന്നും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമോ, BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അദ്ദേഹം വിജയിക്കുമോ എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.